എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മൂന്ന് തവണ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ ആളിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും അവർക്ക് എന്താണോ നിങ്ങളോട് പറയാനുള്ളത്, അവർ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ബാധ്യസ്ഥതാണ്. പ്രപഞ്ചം ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും പ്രപഞ്ചം തീരുമാനിച്ചിട്ടുണ്ട് ഇത് നിങ്ങൾ അറിയണമെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് തന്നെ. അപ്രതീക്ഷിതമായോ അല്ലാതെയൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണേണ്ടി വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ദൈവാനുഗ്രഹം വളരെയധികമുള്ള വ്യക്തികളുടെ വായനയായിട്ടാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ദൈ ദൈവാനുഗ്രഹം നല്ല പോലെ കൂടിയ വ്യക്തികളാണ് നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും. അതെന്തെന്നാൽ നിങ്ങളുടെ പ്രണയ ജീവിതം എന്ന് പറയുന്നത് അത്രയും സത്യസന്ധമായിട്ടുള്ള ഒന്നാണ്. കേവലം ഒരു നാടകമോ കുറച്ച് സമയത്തേക്കുള്ള സ്നേഹമോ ഒന്നുമല്ല, ജീവിതകാലം മുഴുവനും കൂടെ കൂട്ടാം എന്നുള്ളൊരൊറ്റ മനസ്സോട് കൂടി ചേർന്നെടുത്ത ഒരു തീരുമാനമായിട്ടാണ് ഈ ഒരു പ്രണയത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭംഗി നോക്കിയോ പണം നോക്കിയോ ഒന്നുമല്ല നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്നേഹിച്ചത്. വളരെ വേറൊരിടത്തും ലഭിക്കാത്തൊരു പ്രത്യേക സ്നേഹവും കരുതലും വാത്സല്യവും അതുപോലെ ഒരു അതുപോലെ തന്നെ ഒരു സംരക്ഷണമൊക്കെ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ഈ വ്യക്തിയിൽ നിന്ന് ലഭിച്ചതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. എങ്ങനെയാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്കൊക്കെ കടന്നു വന്നത് എന്ന് പോലും നിങ്ങൾക്കറിയില്ല. എങ്ങനെ ഈ ഒരു പ്രണയം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമില്ല. അത്തരത്തിലുള്ളൊരു വളരെ പ്രണയാർദ്രമായിട്ടുള്ള, അതിനേക്കാൾ ഉപരി വളരെ ദൈവാനുഗ്രഹമുള്ള ഒരു പ്രണയ ബന്ധമായിട്ടാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവാവാം, അല്ലെങ്കിൽ കാമുകനോ കാമുകിയോ ഭാര്യയോ ഭർത്താവോ, അല്ലെങ്കിൽ ഒരുപക്ഷെ അയാൾക്ക് വേറൊരു കുടുംബമോ ഒക്കെ ഉണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾക്കും വേറെ കുടുംബം ഉണ്ടാകാം. അപ്പോൾ ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇവിടെ ദൈവത്തിന് ദൈവത്തിൻ്റെ നല്ലൊരു അനുഗ്രഹമുണ്ട്. അത് നിങ്ങളെ രണ്ടുപേരെയും കൂട്ടി യോജിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം ദൈവഭക്തരാണ്. പ്രപഞ്ചശക്തിയിലും വിശ്വസിക്കുന്ന ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ധാരാളം പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രപഞ്ചശക്തിയോട് നല്ലപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു പ്രണയ ബന്ധം എന്ന് പറയുന്നത് കേവലം ഒരു സാധാരണ രീതിയിൽ കണക്കാക്കാൻ പറ്റുന്ന തരത്തിലൊരു ബന്ധമല്ല ഇത്. നിങ്ങൾ തമ്മിൽ ദൈവം കൂട്ടിച്ചേർക്കാൻ തീരുമാനിച്ച തരത്തിലുള്ള പ്രണയമായിട്ടാണ് അല്ലെങ്കിൽ രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പേര് മൂന്ന് തവണ മന്ത്രിച്ചുകൊണ്ട് ഈ ഒരു വായന കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ആഗ്രഹം, അടങ്ങാത്ത ആഗ്രഹം ഈ ഒരു ചിത്രങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാരണം ഈ ഒരു വ്യക്തിക്ക് അറിയാം വളരെയധികം സന്തോഷത്തിലല്ല നിങ്ങളുള്ളത്, വളരെയധികം സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്, ഒറ്റപ്പെട്ട് നടക്കുകയാണ്, ഒന്നിനോടും ഒന്നും സന്തോഷമില്ലാത്തൊരു വളരെയധികം മൂകതയോടുകൂടി നടക്കുന്ന എന്നുള്ളൊരു സത്യം ഈ ഒരു വ്യക്തിക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു വ്യക്തി മനഃപൂർവ്വം മാറി നിന്നിട്ടാണ് നിന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ ഒരു സമൂഹത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു കുടുംബം ഉണ്ടെങ്കിൽ ആ ഒരു കുടുംബത്തിന് വേണ്ടിയായിരിക്കാം നിങ്ങളെ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെച്ച് പോയതൊക്കെ. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് എല്ലാറ്റിനോടുമുള്ള ഒരു ഭയം പോയിട്ടുണ്ട്. ആദ്യം ഈ ഒരു വ്യക്തി നിങ്ങൾക്കൊരു കൗതുകമായിരുന്നു, പക്ഷേ പിന്നീട് അതൊരു ഹരമായിട്ട് മാറി. അതിനേക്കാൾ ഉപരി ഇപ്പോൾ ഒരു ആരാധനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആഗ്രഹത്തോടെ അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനും സ്വാധീനിക്കാനും സംരക്ഷിക്കാനും ഒക്കെ കഴിയുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ഈ ഒരു വ്യക്തി വളരെയധികം സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്. ഈ ഒരു വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും ലഭിക്കാത്ത എന്തോ ഒരു അമൂല്യനിധി കാര്യം നിങ്ങളിൽ നിന്ന് ഈ ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്, ഇപ്പോൾ ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ജീവിതകാലം മൊത്തം ലഭിക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് അറിയാവുന്ന കാര്യമാണ് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടുള്ള സ്നേഹം ഒരിക്കലും തീർന്നു പോവില്ല എന്നുള്ളത്, ഒരിക്കലും വറ്റിപ്പോകില്ല. സമുദ്രത്തെ നമുക്കൊരിക്കലും വറ്റിക്കാൻ കഴിയില്ലല്ലോ, ഒരിക്കലുമില്ല. അത് മഹാസാഗരമായിട്ട് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു പ്രപഞ്ചവും. പ്രപഞ്ചവും അനന്തമായി കിടക്കുകയാണ്. അതിൽ ഒരു അറ്റമുണ്ടോ അവസാനമോ ഒന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധവും എന്ന് ഈ ഒരു വ്യക്തിക്ക് നല്ലപോലെ അറിയാം. അതിനാൽ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം വേണമെങ്കിലും സഹിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിലേക്ക് വന്നിരിക്കുകയാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് പോകണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു വീട് പണിയാനോ എന്ത് സാധനങ്ങൾ ചെയ്യാനും ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. ധാരാളം സമ്പാദിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഉണ്ടാക്കി തരില്ല. വളരെ രാജകീയമായിട്ട് തന്നെ നോക്കണം എന്നതാണ് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഉള്ളത്. ഈ ഒരു വ്യക്തി ശരിക്കും രാജാവിനെ പോലെയാണ്. നല്ല രീതിയിൽ അധ്വാനിച്ച് ആരെയും പറ്റിക്കാതെയും മോശപ്പെടുത്താതെയും ചതിക്കാതെയും ഉണ്ടാക്കിയെടുത്ത പദവി തന്നെയാണ് ഇദ്ദേഹത്തിന് ഇപ്പോഴുള്ളത്. അതിനാൽ ഈ ഒരു വ്യക്തി അഭിമാനിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയത്തിൽ വിള്ളലുണ്ടാകാൻ ഒക്കെ തയ്യാറായി നിൽക്കുന്ന കുറേ കൂട്ടം ആൾക്കാർ ഈ ഇദ്ദേഹത്തിൻ്റെയും അതേപോലെ നിങ്ങളുടെ അടുത്തും ചുറ്റുവട്ടത്തും ഒക്കെ ഉണ്ട്. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് തമ്മിലടുപ്പിക്കാനൊക്കെ ഇവർ ഒരുപാട് ശ്രമിച്ചിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള വാക്കുതർക്കങ്ങളും സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് നിങ്ങൾ ആ സത്യം മനസ്സിലാക്കുകയും ഈ ഒരു വ്യക്തിയെ ഈ വ്യക്തിക്ക് ആ ഒരു സത്യം മനസ്സിലാവുകയൊക്കെ അതേപോലെ തന്നെ നിങ്ങളുടെ പ്രാധാന്യം വളരെയധികം നല്ല രീതിയിൽ മനസ്സാക്കി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സന്ദർഭ സന്ദർഭമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സ്നേഹത്തിൻ്റെ പാനപാത്രം നിങ്ങളുടെ പേർക്ക് വച്ചു നീട്ടാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുക്കള നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വളരെ ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഈ ഒരു വ്യക്തി മനസ്സിൽ കാണുന്നത്. കാരണം നിങ്ങളുടെ ഭംഗി അകന്നു നിന്നുകൊണ്ടൊക്കെ ഈ ഒരു വ്യക്തി ആസ്വദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സന്ത സൗന്ദര്യത്തിൽ ഈ ഒരു വ്യക്തി മയങ്ങിയിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു പ്രണയബന്ധം നല്ല രീതിയിൽ തന്നെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലും പലതരത്തിലുള്ള ജ്ഞാനദൃഷ്ടികളൊക്കെ ഉണ്ടാകും. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുക്കലേക്ക് വരുന്നതായിട്ട് സ്വപ്നം കാണുകയും നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ പേര് നിരന്തരം കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ പ്രപഞ്ചശക്തി പറയാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്, അതായത് അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നുള്ളൊരു സന്തോഷമാണ് ഈ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും എങ്ങോട്ടേക്കും ഓടിപ്പോകാൻ സാധ്യമല്ല. അത് ഈ ഒരു വ്യക്തി വ്യക്തിക്കും നന്നായിട്ട് അറിയാവുന്നതാണ്, നിങ്ങൾക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. അതുപോലെ പലതരത്തിലുള്ള ഒരു പരീക്ഷണങ്ങൾ നിങ്ങൾ ഈ പ്രണയബന്ധത്തിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിലൂടെയൊക്കെ നിങ്ങൾ ഒരുപാട് വിഷമങ്ങൾ, സന്തോഷമില്ലായ്മ, സമാധാനക്കേടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കരകയറി വരുന്ന സാഹചര്യത്തെയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നീതിക്കും ന്യായത്തിനും വേണ്ടി പോരാട്ടം ഉള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് നീതി ലഭിക്കുന്ന ഒരവസ്ഥയാണ്, അതായത് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു വ്യക്തി ഒരുപാട് ആളുകളുടെ സ്നേഹത്തിൻ്റെ പാനപാത്രമാകാനൊക്കെ വച്ച് നീട്ടുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കാനായിട്ട് ചുറ്റുവട്ടത്തും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതിലൊന്നും ഈ ഒരു വ്യക്തി മയങ്ങിപ്പോയിരിക്കുന്നു. ഒരു ഒരു പക്ഷേ കുറച്ച് നാൾക്ക് മുമ്പൊക്കെ മയങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു.
പക്ഷേ ആ ഒരു വ്യക്തി അതൊക്കെ നിർത്തി. കാരണം അദ്ദേഹത്തിനും ആ ഒരു മനസ്സിലായിട്ടുണ്ട് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് ഒരു തിരിച്ചറിവിലേക്ക് ഈ ഒരു വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നു, വന്നിരിക്കുന്നു. നിങ്ങൾ ആയിരുന്നു ഈ ഒരു വ്യക്തിയുടെ അമൂല്യമായ വസ്തു എന്ന് ഇപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും നല്ല രീതിയിലുള്ള വിജയമാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഈ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കുകയില്ല എന്ന സത്യം ഈ ഒരു വ്യക്തി മനസ്സിലാക്കുകയാണ്. ഈ ഒരു വ്യക്തി സ്വപ്നത്തിലൂടെ നിങ്ങളെ ദർശനം കൊടുക്കുന്നു. ഈ പ്രപഞ്ചശക്തി നിങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി പലതരത്തിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ നല്ലപോലെ പ്രപഞ്ചശക്തി കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ വിശ്വാസവും ആത്മാർത്ഥതയും വിശ്വസ്തമായ മനസ്സും സത്യസന്ധമായിട്ടുള്ള ചിന്താഗതിയും ഒരിക്കലും നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് വെറുതെ ആയി പോവുകയില്ല. അതിനുള്ള കൂലി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു പ്രണയബന്ധത്തിൽ നിന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞതൊക്കെ ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തന്നെ നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ എന്തെങ്കിലും ഒരു സൂചനകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നോ അവളുടെ ഭാഗത്തു നിന്നോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും വിശ്വാസത്തോടെ ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, thank you for watching. Bye.